നമസ്കാരം. cricket ലോകം ഞെട്ടിയിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. മഴ കളിയെടുത്തതോടെ കണ്ണീരോടെ പാകിസ്ഥാൻ T20 ലോകകപ്പിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. T20 ലോകകപ്പിൽ ഗ്രൂപ്പ് എയിൽ നടക്കേണ്ട അമേരിക്ക അയർലൻഡ് മത്സരം മോശം കാലാവസ്ഥയെ തുടർന്ന് ഉപേക്ഷിച്ചതോടെയാണ് പാകിസ്ഥാന്റെ വഴി അടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശക്തമായ മഴ പെയ്തിരുന്നു. അപ്പോൾ അല്പനേരം വെയിലുണ്ടായിരുന്നുവെങ്കിലും വീണ്ടും മഴയെത്തിയതോടെയാണ് പാകിസ്ഥാന്റെ ഭാവി നിർണയിച്ചിരുന്ന മത്സരം തന്നെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. ഇതോടെ അമേരിക്ക ഇന്ത്യക്കൊപ്പം ഗ്രൂപ്പ് എയിൽ നിന്ന് സൂപ്പർ 8ലേക്ക് ടിക്കറ്റ് എടുത്തു. cricket ലോകത്തെ സംബന്ധിച്ച ഇതും ഒരു ചരിത്രപരമായ കാര്യമാണ്. ആതിഥേയരായ അമേരിക്ക അർഹിച്ച നേട്ടം തന്നെയാണ് സ്വന്തമാക്കിയത്. കാനഡയെ 7 വിക്കറ്റിന് തോൽപ്പിച്ച അമേരിക്ക പാകിസ്ഥാനെ സൂപ്പർ ഓവറിൽ അട്ടിമറിച്ചിരുന്നു. ഇന്ത്യയോട് തോറ്റെങ്കിലും 4 പോയിന്റുകൾ അമേരിക്കയ്ക്കുണ്ടായിരുന്നു. അയർലൻഡിനെതിരായ മത്സരം ഉപേക്ഷിച്ചതോടെ ഓരോ പോയിന്റുകൾ ഇരു ടീമുകളും പങ്കിടുകയും ചെയ്തു. ഇതോടെ 4 മത്സരത്തിൽ നിന്ന് 5 പോയിന്റോടെ അമേരിക്ക സൂപ്പർ 8-ൽ സീറ്റും ഉറപ്പിച്ചു. എന്നാൽ ഈ മത്സരം ഉപേക്ഷിക്കപ്പെട്ടതോടെ പാകിസ്ഥാന്റെ സ്വപ്നങ്ങളാണ് യഥാർത്ഥത്തിൽ അവസാനിച്ചത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പാകിസ്ഥാൻ പുറത്തായിരിക്കുകയാണ്. അമേരിക്കയോട് സൂപ്പർ ഓവറിൽ തോറ്റ പാകിസ്ഥാൻ ഇന്ത്യയോട് 6 റൺസിനും പരാജയപ്പെട്ടിരുന്നു. മൂന്നാം മത്സരത്തിൽ കാനഡയെ 7 വിക്കറ്റിന് തോൽപ്പിച്ച പാകിസ്ഥാൻ 2 പോയിന്റുകൾ നേടിയെങ്കിലും അമേരിക്ക അയർലൻഡ് മത്സരഫലം നിർണായകമായിരുന്നു. അമേരിക്ക തോൽക്കുകയും പാകിസ്ഥാൻ അവസാന മത്സരത്തിൽ അയർലൻഡിനെ വമ്പൻ സ്കോറിനും തോൽപ്പിച്ചാൽ ബാബർ അസമിനും സംഘത്തിനും സൂപ്പർ 8ലേക്ക് എത്താമായിരുന്നു. എന്നാൽ മഴ വില്ലനായതോടെ അമേരിക്ക അയർലൻഡ് മത്സരം ഉപേക്ഷിക്കപ്പെടുകയും അമേരിക്ക സൂപ്പർ 8-ൽ സീറ്റ് ഉറപ്പിക്കുകയുമായിരുന്നു. ഇതോടെ പാകിസ്ഥാന്റെ അവസാന സ്വപ്നവും പൊലിഞ്ഞു. ബാബർ അസം നയിക്കുന്ന പാകിസ്ഥാൻ ഇത്തവണ ശക്തമായ താരനിരയോടെയാണ് ഇറങ്ങിയത്. എന്നാൽ ബാറ്റിംഗ് നിര ദുർബലമാവുകയായിരുന്നു. പേസ് നിരയിൽ ഷഹീൻ ഷാ അഫ്രീഡി, മുഹമ്മദ് ആമിർ, നസീം ഷാ, ഹാരിസ് റൌഫ് എന്നിവരെല്ലാം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇവരിൽ മിക്കവരും ഫിറ്റ്നസ് പ്രശ്നം നേരിടുന്നവരാണ്. ഇത് പ്രകടനത്തിൽ നിന്ന് തന്നെ വ്യക്തവുമായിരുന്നു. ബാറ്റിംഗ് നിരയുടെ ദൗർബല്യം നേരത്തെ തന്നെ വ്യക്തമായതാണ്. ഇത്തവണ പാകിസ്ഥാനെ പിന്നോട്ടടിച്ചതിന്റെ പ്രധാന കാരണം ബാറ്റിംഗ് നിരയുടെ മോശം പ്രകടനമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ബാബർ അസം, മുഹമ്മദ് റിസ്വാൻ എന്നിവർ പെട്ടെന്ന് മടങ്ങിയാൽ പാകിസ്ഥാന്റെ നിര തകർന്നടിയുന്നതാണ് കണ്ടിരുന്നത്. എന്തായാലും ഇത്തവണ ഇന്ത്യയെ തോൽപ്പിക്കുമെന്നും കപ്പടിക്കുമെന്നും അവകാശപ്പെട്ടിറങ്ങിയ പാകിസ്ഥാന് ഗ്രൂപ്പ് ഘട്ടം പോലും കാണാതെ പുറത്താകുന്നത് നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമായി cricket ലോകത്ത് മാറിയിരിക്കുകയാണ്. സൂപ്പർ 8-ലെ പോരാട്ടങ്ങൾ വെസ്റ്റ് ഇൻഡീസിലാണ്. ആതിഥേയരെന്ന നിലയിൽ അമേരിക്കയിലെ പിച്ചിൽ തിളങ്ങാൻ അവർക്ക് സാധിച്ചിട്ടുമുണ്ട്. എന്നാൽ വെസ്റ്റ് ഇൻഡീസിലെ സ്പിൻ പിച്ചിൽ കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ല. സൗരഭ് നേത്രാവൽക്കറിന്റെ പേസ് ബൗളിംഗ് അമേരിക്കയുടെ മുന്നേറ്റത്തിൽ നിർണായകമായിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ സൂപ്പർ 8-ൽ എത്തുമ്പോൾ ഇതേ പോരാട്ട വീര്യം തുടരാൻ അമേരിക്കയ്ക്ക് സാധിക്കുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്നാൽ തുടക്കക്കാരനെന്ന നിലയിൽ സൂപ്പർ 8ലേക്ക് എത്തിയത് അമേരിക്കയെ സംബന്ധിച്ച് അഭിമാന നേട്ടം തന്നെയാണ്. പാകിസ്ഥാനെയും അയർലാൻഡിനെയും പുറത്താക്കിയാണ് ഇന്ത്യക്കൊപ്പം അമേരിക്ക സൂപ്പർ 8ലേക്ക് എത്തിയതെന്നത് അവരെ സംബന്ധിച്ച് വലിയൊരു നേട്ടമാണ്.
കന്നി T20 ലോകകപ്പിൽ തന്നെയാണ് അമേരിക്കയുടെ ഈ ഒരു നേട്ടം. പാകിസ്ഥാൻ ഗ്രൂപ്പ് ഘട്ടം കടക്കാത്തതിനാൽ തന്നെ വലിയ പൊളിച്ചെഴുത്തിലേക്ക് ടീം കടക്കുമെന്ന് ഉറപ്പാണ്. ഇത്തവണത്തെ പാകിസ്ഥാന്റെ മോശം പ്രകടനത്തെ വിമർശിച്ച മുൻ താരങ്ങളടക്കം രംഗത്തെത്തിയിരുന്നു. നായകൻ ബാബർ അസം ഇഷ്ടക്കാരെ ടീമിലേക്ക് പരിഗണിച്ച് അർഹതപ്പെട്ടവരെ തഴഞ്ഞുവെന്ന ആരോപണവും ശക്തമാണ്. എന്തായാലും പാകിസ്ഥാനെ സംബന്ധിച്ച ഗ്രൂപ്പ് ഘട്ടം കടക്കാനായില്ല എന്നത് നിരാശപ്പെടുത്തുന്ന കാര്യമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.